ആദിലയുടെ നൂറയുടെ നമ്പർ മേടിച്ചത്. അപ്പൊ അവർക്ക് പേഴ്സണലായിട്ട് പറയാമായിരുന്നു. ഇപ്പൊ അവരറിഞ്ഞിട്ടില്ല എന്ന്, ഫൈസൽ മലബാർ അറിഞ്ഞിട്ടില്ല എന്ന്.
അതെ അതെ, പേഴ്സണലായിട്ട്.
അതെ, അതെങ്ങനെയാണ്
ആ അവര് ശ- ആ ശനി
അതായത് എന്നെ എൻ്റെ അടുത്ത് നിന്നാണ് കോണ്ടാക്ട് മേടിച്ചിട്ട് അവരെ കോണ്ടാക്ട് ചെയ്തതും കോർഡിനേറ്റ് ചെയ്തതും ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് വന്നത്. എന്നിട്ട്.
ലെസ്ബിയൻ ഈ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര പ്രശ്നമായിട്ട് ഇടയ്ക്ക് വന്നുകൊണ്ടിരുന്നതാണ്. പിന്നെ അതിനിടയ്ക്ക് അവർ പുറത്തിറങ്ങിയതിനു ശേഷവും അവരെ ക്രൂശിക്കാൻ ആളുകളുണ്ടെന്ന് പറയുന്നത് തന്നെയാണ് വിഷമം. ആ പേഴ്സണലി പറയാമല്ലോ, കാരണം ഇതൊരു സമൂഹം അറിയുന്ന രീതിയിൽ പോസ്റ്റ് ഇട്ട എല്ലാവരെയും കൂടെ അറിയിക്കുന്ന കാര്യമില്ല.
വിളിച്ചിട്ട് സംസാരിക്കാമായിരുന്നു. കാലം അവർക്ക് ഇപ്പൊ ഒരാണിന്റെ ഒപ്പം ജീവിക്കാൻ പറ്റാത്തടത്തോളം കാലം ഇവര് നിർബന്ധിച്ച് നിങ്ങൾ ഒരാണിന്റെ കൂടെ ജീവിക്കുള്ളൂ എന്ന് പറഞ്ഞാൽ അവര് ചത്തുപോകും.
നമ്മൾ അറിയാതെ പോകുന്ന ഒരുപാട് പേരുണ്ട്. ഏഹ് അവർക്കും ഒരുപക്ഷെ പേടിയായിരിക്കും, ഇതിന് പുറത്ത് വന്നാൽ അവരുടെ ലൈഫ് എങ്ങനെ എന്താവും, അവരെ സമൂഹം അക്സെപ്റ്റ് ചെയ്യും എന്ന് പറഞ്ഞ് എല്ലാവരുടെയും ഉള്ളിലൊരു പേടിയുണ്ട്. ഏഹ്
പേടിച്ചിട്ട് ആരും പറയില്ല.
അതെ.
ഇപ്പൊ എന്റെ എന്റെ കൂടെയുള്ള ഫ്രണ്ട്സില് കുറേ പേര് ഇങ്ങനെ അല്ലെങ്കിൽ അങ്ങനത്തെ എന്താ പറയുക ഗേ ഗേകളായിട്ടുള്ള ആൾക്കാരുണ്ട്.
ഉം.
അനൂപേ, കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിൽ ഭയങ്കര ചർച്ചയായിട്ടുണ്ടായിരുന്ന ഒരു പോസ്റ്റായിരുന്നു ഫൈസൽ മലബാറിൻ്റേത്. അപ്പോൾ അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് അദ്ദേഹത്തിന്റെ ഗൃഹപ്രവേശന ചടങ്ങിൽ കുറേ സെലിബ്രിറ്റീസ് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ നമ്മുടെ ആദിലയും നൂറയും ഉണ്ടായിരുന്നു ബിഗ് ബോസിലെ. അപ്പോൾ അതാണ് വലിയ പ്രശ്നമായിരിക്കുന്നത്.
അതിനിപ്പം സോഷ്യൽ മീഡിയയിൽ മൊത്തം ഒരു പ്രശ്നമായിട്ട് അങ്ങനെ എല്ലാവരും പോസ്റ്റൊക്കെ വന്നുകൊണ്ടിരിക്കുക.
ഉം.
അതെന്തുവാ സത്യാവസ്ഥ? അതിന്റെ സത്യാവസ്ഥ എന്തുവാ സത്യം പറഞ്ഞാ?
സത്യാവസ്ഥ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തത്തിൽ ഇപ്പോ ഭയങ്കര ഓർത്തഡോക്സ് ആയിട്ടുള്ള മുസ്ലിങ്ങളുടെ ഇടയിൽ ഇത് ഒരു മോശമായിട്ടുള്ള ഒരു കാര്യമാണല്ലോ. അവരുടെ അടുത്തൊന്നും തന്നെയല്ല, കുറച്ച് ആൾക്കാർ ഇങ്ങനത്തെ ചിന്താഗതിയുള്ള ആൾക്കാരുണ്ട്. ലെസ്ബിയൻസിനെയും അല്ലെങ്കിൽ കമ്മ്യൂണിറ്റിയിൽ പെടുന്ന ആൾക്കാരെ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റാത്ത ആൾക്കാരുണ്ട്. ആ കൂട്ടത്തിൽ പെട്ട ഒരാളാണ് ഫൈസൽ മലബാർ എന്ന് പറയുന്നത്. പക്ഷെ അത്രയും അത്രയും വലിയൊരു പൊസിഷനിലൊക്കെ ഇരിക്കുന്ന ഒരാൾ, അത്രയും ലോകം കണ്ടിട്ടുള്ള ഒരാൾ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടത് ഭയങ്കര മോശമായി പോയി എന്നുള്ളതാ. ഖേദം പ്രകടിപ്പിച്ചിട്ട് കൊണ്ടാണ് ആ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അതായത് സമൂഹത്തിന്റെ മുമ്പിൽ അവർ ഭയങ്കര ധിക്കാരികളായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് മാതാപിതാക്കളെയൊക്കെ ധിക്കരിച്ച് ജീവിക്കുന്നത് കൊണ്ട് അദ്ദേഹം അയാളുടെ ഗൃഹപ്രവേശ ചടങ്ങിന് വിളിച്ചതിൽ നമ്മൾ ഖേദം പ്രകടിപ്പിക്കുന്നു എന്നുള്ള രീതിയിലാണ് ആ പോസ്റ്റ് വന്നത്. ഇത് കാണുമ്പോൾ ഒരു മനുഷ്യൻ എന്ന രീതിയിൽ നമുക്കൊക്കെ എന്തൊക്കെ ഫീൽ ചെയ്യും, അല്ലെങ്കിൽ അവർക്ക് എത്രമാത്രം വിഷമം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അദ്ദേഹം ആ പോസ്റ്റ് ഡിലീറ്റ് ചെയ്തു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഡിലീറ്റ് ചെയ്തോ അത്?
ആ പോസ്റ്റ് ഡിലീറ്റ് ചെയ്തു.
ആ പോസ്റ്റ് ഡിലീറ്റ് ചെയ്തിട്ട് കാര്യമില്ല.
ആ.
പക്ഷെ കുറേ കുറെ നേരം ആ ഒരു പോസ്റ്റ് ഒരു ചർച്ചയായിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് അത് ഒരു ചർച്ചയാക്കി മാറ്റിയിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു അതത്ര നല്ല കാര്യമായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല, പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു കാര്യം.
അല്ല, എനിക്ക് ആ എനിക്ക് നല്ലതായിട്ട് ഫീൽ ചെയ്തില്ല. അയാൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് നേരിട്ട് ഒന്നെങ്കിൽ നേരിട്ട് സംസാരിക്കാം. ഇത് പുറത്ത് എല്ലാവരും അറിയുന്ന രീതിയിൽ അവരുടെ പ്രശ്നം ഒരു പോസ്റ്റാക്കി ഇടുന്നത് അത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. കാരണം ഒന്നാമത് അവരുടെ കാര്യത്തിൽ കുറച്ച് നെഗറ്റീവ് ഒക്കെ വരുന്നുണ്ട്. ഈ ആദില നൂറ പ്രശ്നം, അവരുടെ മറ്റേ ബിഗ് ബോസിലെ പ്രശ്നങ്ങൾ, പിന്നെ ഈ ഈ ഇത് ലെസ്ബിയൻ ഈ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര പ്രശ്നമായിട്ട് ഇടയ്ക്ക് വന്നുകൊണ്ടിരുന്നതാണ്. പിന്നെ അതിനിടയ്ക്ക് അവർ പുറത്തിറങ്ങിയതിനു ശേഷവും അവരെ ക്രൂശിക്കാൻ ആളുകളുണ്ടെന്ന് പറയുന്നത് തന്നെയാണ് വിഷമം.
ഇപ്പൊ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവർ എന്ന് പറഞ്ഞിട്ടൊരു ഒരു ടാഗ് ലൈനോട് കൂടിയാണ് അവര് ബിഗ് ബോസിന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്.
അതെ അതെ
കുറച്ചു പേരുടെങ്കിലും മനസ്സിൽ വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്നുള്ളൊരു ലേബൽ അവർക്കുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഗൃഹപ്രവേശന ചടങ്ങില് ഈ ഫൈസൽ മലബാർ ഇങ്ങനെ ഒരു ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടപ്പോ അതും ഒരു വീട്ടിൽ കയറ്റിക്കൂടാത്ത കുറച്ച് ആൾക്കാരായിട്ട് തന്നെയാണ് അവരെ കാണുന്നത് എന്നുള്ളതാണ്.
ആ കയറ്റിക്കൂടാത്ത ഒരു ആ ഇതേ സമയം ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇത് വീട്ടിൽ കയറ്റാൻ കൊള്ളില്ലെന്ന് പറഞ്ഞിട്ടും ഗ്രാൻഡ് ഫിനാലെ സമയത്ത് ആ, ശ്രീ മോഹൻലാൽ അവരെ സ്റ്റേജിലേക്ക് വിളിച്ചു വരുത്തി ഒരു വാക്ക് കൊടുത്തു. ഞാൻ നിങ്ങളോടൊരു കാര്യം പറഞ്ഞിരുന്നു. അപ്പം അവർ ചോദിച്ചു, ഓർമ്മ അല്ല ഓർമ്മയുണ്ടോ, നിങ്ങളെ ഞാൻ ഉടൻ തന്നെ എൻ്റെ വീട്ടിലേക്ക് ക്ഷണിക്കും.
ഉം.
പ്രേക്ഷകർ അത് കാത്തിരിക്കുകയാണ്. കാരണം എൻ്റെ സമയവും നിങ്ങളുടെ സമയവും ഫ്രീ ആയിട്ട് നോക്കിയിട്ട് ഞാൻ വീട്ടിലുള്ള ദിവസം ഞാൻ നിങ്ങളെ ഉറപ്പായിട്ടും ക്ഷണിച്ചിരിക്കും എന്ന് ശ്രീ മോഹൻലാൽ ആ സ്റ്റേജിൽ പറഞ്ഞത് എല്ലാവരും കാത്തിരിക്കുകയാണ്.
ഉം.
എന്നാണ് ആദില നൂറ മോഹൻലാൽ വീട്ടിൽ പോകുന്നത്, അല്ലെങ്കിൽ അവർ ഒത്തുകൂടി ഒരു ആ, ഒരു ആ, ഒരു ഡിന്നർ കഴിക്കുന്നത്, അതെല്ലാം ആൾ- ആളുകൾ കാത്തിരിക്കുകയാണ്. ഉം. ആ, മോഹൻലാൽ പറഞ്ഞ കാര്യം ഞാൻ വീട്ടിൽ കയറ്റും. ഉം. അന്ന് ലക്ഷ്മി പറഞ്ഞില്ലേ ഞാൻ കയറ്റില്ല. ഏ, അപ്പം അന്ന് ആ- ആ- ആ അത് ലക്ഷ്മിയുടെ അമ്മ പറഞ്ഞു ഞാൻ ഏ, ഞാൻ കയറ്റും, കുഴപ്പമില്ല, നിങ്ങൾ വന്നോ, ഞാൻ വീട്ടിൽ കയറ്റില്ലെങ്കിൽ ഞാൻ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ ഇരുത്തുമെന്ന് ആ, അവരുടെ അമ്മ പറഞ്ഞിരുന്നു.
സിറ്റ് ഔട്ടിൽ ഇരുത്തുന്നൊക്കെ അമ്മ. ആ. ഏഹ്.
ബാ- മാ- അന്ന് തന്നെ ഒരുപാട് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പോസ്റ്റ് വന്നു, ഞാൻ നമ്മൾ എൻ്റെ നമ്മളെ വീട്ടിൽ കയറ്റും ആദില നൂറെ, നമ്മൾ നമ്മൾ സ്വീകരിക്കും, ഉം, എല്ലാവരും സ്വീകരിക്കും. മാത്രമല്ല ഇവർ ഔട്ടായതിന് ഇവർ അല്ല ഇത് ബിഗ് ബോസ് കഴിഞ്ഞ് പുറത്തിറങ്ങിയതിന് ശേഷം എന്തോരം ആൾക്കാരെ ഇവരെ സ്വീകരിക്കാനായിട്ട് നിന്നത്.
ഉം.
കാരണം ഇ- ഇവർക്കൊരു ഫാൻ ബേസ് ഇവർ അകത്ത് പോയി ഉണ്ടാക്കി എടുത്തു.
ഉണ്ട്.
ഉം. കാരണം ഇവര് കൂടുതൽ ആരും അറിയില്ലായിരുന്നു. എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് കയറിയതിന് ശേഷമാണ് ഇവർ കുറെ കൂടെ പബ്ലിക് ആയതും ഇവർക്ക് കുറെ ഫാൻ ബേസ് ആയതും ഇവരെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് പേര് ഉണ്ടായതും അല്ലേ?
അതെ അതെ അതെ. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയാണ് ലാലേട്ടൻ വീട്ടിലേക്ക് വിളിക്കേണ്ടത്. അത് നേരത്തെ ബിഗ് ബോസിൽ ഉണ്ടായിരുന്ന സമയത്ത് ഒരു പ്രശ്നം വന്നതിന്റെ പേരിലും കൂടിയല്ല, ഇപ്പൊ ഇത്രയും അവര്, അതായത് ബിഗ് ബോസിനെക്കാട്ടിലും വലിയൊരു ഇഷ്യൂ ആയിട്ട് മാറി.
വിളിക്കണം.
കാരണം അന്ന് അവിടെ സപ്പോർട്ട് ചെയ്യാനും ആൾക്കാരുണ്ടായിരുന്നു. ഇന്നെന്ന് പറഞ്ഞാൽ സപ്പോർട്ട് ചെയ്യാനായിട്ട് പുറത്ത്, അത് പുറത്തായത് കൊണ്ട് തന്നെ കുറെ പേര് ഇത് ഷെയർ ചെയ്ത് അല്ലെങ്കിൽ അതൊരു ആഘോഷമാക്കി എടുത്തിട്ടുണ്ട്. അതായത് ഈ ലെസ്ബിയൻ കപ്പിളിനെയും ഗേ കപ്പിളിനെയൊക്കെ നിഷേധിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ അവരൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാർ ഇതൊരു ആഘോഷമാക്കി എടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അവരുടെ ആദിലയുടെ നൂറയുടെ ഒക്കെ വീട്ടുകാർക്ക് പോലും ചിലപ്പോൾ ഒരു സന്തോഷമായേക്കാം, ആ ഇങ്ങനെയൊക്കെ ആൾക്കാർ നമ്മളെയും കൂടി സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്.
അതെ,
നമുക്കറിയില്ല കേട്ടോ അവരെങ്ങനെയാണ് അത് എടുക്കുന്നതെന്നുള്ളത്. പക്ഷെ ആ കുറച്ച് നേരം ആണെന്നുണ്ടെങ്കിലും അവരെത്രമാത്രം വിഷമിച്ചിട്ടുണ്ടാവും ഒന്ന് ആലോചിച്ച് നോക്കി.
ഉറപ്പായിട്ടും.
നമ്മളെയാണ് ഒരാൾ അങ്ങനെ പറയുന്നെങ്കിൽ ഈ ഇങ്ങേർക്ക് വേണമെങ്കിൽ പറയാമായിരുന്നു, അല്ലെങ്കിൽ പേഴ്സണലി വിളിച്ചിട്ട് സംസാരിക്കാമായിരുന്നു.
ആ പേഴ്സണലി പറയാമല്ലോ. കാരണം ഇതൊരു സമൂഹം അറിയുന്ന രീതിയിൽ പോസ്റ്റ് ഇട്ട എല്ലാവരെയും കൂടെ അറിയിക്കുന്ന കാര്യമില്ലല്ലോ.
അറിയിക്കേണ്ട കാര്യമില്ല. അത് സോഷ്യൽ മീഡിയയിൽ ഇത്രയും ആളുകളുള്ള സോഷ്യൽ മീഡിയയിൽ കൂടി അങ്ങനെ ഒരു കാര്യം വിളിച്ചു പറയേണ്ട കാര്യമേയോ കാര്യമേ ഉണ്ടായിരുന്നില്ല. വേണമെങ്കിൽ ഇവരെ കോർഡിനേറ്റ് ചെയ്ത ആളെ വിളിച്ചിട്ട് പറയാമായിരുന്നു, അത്രയും വലിയ ഇഷ്യൂ ഉണ്ടെന്നുണ്ടെങ്കിൽ. ഓൾറെഡി കഴിഞ്ഞൊരു കാര്യം, ആ കഴിഞ്ഞ കാര്യത്തിനെ ചൊല്ലിയിട്ട് ഇങ്ങനത്തെ ഒരു പോസ്റ്റ് ഇട്ട് അത് അത്രയും വെറുപ്പിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. എന്തായാലും അത്രയും ഒരു പൊസിഷനിൽ ഇരിക്കുന്ന ഒരാളെ നമുക്ക് അയാളെ ശരിക്കും ഒരു സ്വഭാവം മനസ്സിലായി എന്നുള്ളതാ. ഇങ്ങനെ ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ ഇത്രയും ഇടുങ്ങിയ ചിന്താഗതിയുള്ള ആളുകളും ഇപ്പോഴും ഉണ്ട്.
ഉണ്ട്.
അവര് ഇത്ര ലോകം കണ്ടെന്ന് പറഞ്ഞിട്ടോ അങ്ങനെയൊന്നും കാര്യമില്ല. മേ ബി അവരുടെ മതം അങ്ങനെ ആയിരിക്കാം പഠിപ്പിച്ചിരിക്കുന്നത് കേട്ടോ. അത്ര അക്സെപ്റ്റൻസ് അവര് കൊടുക്കും. ഇപ്പം എന്താ പറയാ, ഇപ്പൊ ആധുനിക ലോകം ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ, കാലം മാറി. നമുക്ക് ഇനി എല്ലാം അക്സെപ്റ്റ് ചെയ്യാൻ കാര്യമുള്ളൂ.
എന്നിട്ടും
കാരണം നമുക്കിനി ആ- എല്ലാവരുടെയും അവരുടെ സ്വാതന്ത്ര്യത്തിന് പോകുന്ന കാലമായി ഇത്.
അതെ.
അപ്പൊ ആരെയും പിടിച്ചിർത്താനൊന്നും പറ്റില്ല. ഇപ്പം ഒരു സമൂഹം പറയുന്നു മാതാപിതാക്കളെ അവഗണിച്ച് പോയെന്ന്. ഇപ്പൊ രണ്ട് ഏഹ് ഇപ്പൊ ഞാൻ പറയാം, രണ്ട് മതസ്ഥരിലുള്ളവർ പ്രണയിച്ച് മാതാപിതാക്കളെ അവഗണിച്ച് പോയിട്ടുണ്ട്.
ഉം.
ഉം. അവഗണിച്ച് പോയി, പിന്നെ അവര് ഒന്നായിട്ടുണ്ട്. ഇവരെ സ്വീകരിക്കാന്നുള്ളതൊക്കെ ഉള്ളൂ. കാരണം ഇപ്പൊ അവര് ഏഹ് വർഷങ്ങളായി ഇവർ സെറ്റിൽഡ് ആണ്. അപ്പൊ ആ- അവരുടെ മെന്റാലിറ്റി അങ്ങനെ ആയി, അങ്ങനെയാണ്. ഏഹ് അത് സമൂഹം അക്സെപ്റ്റ് ചെയ്യേണ്ട അക്സെപ്റ്റ് ചെയ്യേണ്ടതാണെന്നാണ് ഞാൻ പറയുന്നുള്ളൂ. കാരണം ഇനി ആര് ഇപ്പം അവർക്ക് ഈ ആളുകൾ എന്ത് വിചാരിക്കുന്നു എന്ന് വിചാരിച്ച് അവർക്ക് പിരിയാൻ പറ്റില്ല. ഉം. ഇപ്പൊ ഇനി ആ, ഇവരെന്ത് വിചാരിക്കും അവരെന്ത് വിചാരിക്കും എന്ന് വിചാരിച്ചിട്ട് ഇനി ആർക്കും ജീവിക്കാൻ പറ്റ പറ്റില്ല.
അവർക്ക് ഒരാണിന്റെ ഒപ്പം ജീവിക്കാൻ പറ്റില്ല എന്നുള്ളൊരു വാസ്തവമായിട്ടുള്ള കാര്യം.
അതെ. ആ
ഇപ്പൊ നമ്മളിപ്പം അനൂപ് നേരത്തെ സംസാരിച്ചപ്പോ പറഞ്ഞില്ലേ, ഇപ്പൊ ഒരു മാതാപിതാക്കളെ ധിക്കരിച്ചു പോയി എന്നൊക്കെ പറഞ്ഞില്ലേ. അങ്ങനെ പോയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ തെറ്റ് പറ്റി എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം, അല്ലെങ്കിൽ അവർക്ക് തെറ്റ് പറ്റിയതാണ് അവരെ തിരിച്ചു വിളിക്കണം.
ആ
ഇവരുടെ ഭാഗത്തുനിന്ന് നോക്കുമ്പോൾ അതൊരു തെറ്റല്ല, കാരണം അവർക്ക് അങ്ങനെ പറ്റുള്ളൂ. അങ്ങനെ പറ്റാത്തിടത്തോളം കാലം അവർക്ക് ഇപ്പൊ ഒരാണിന്റെ ഒപ്പം ജീവിക്കാൻ പറ്റാത്തടത്തോളം കാലം ഇവര് നിർബന്ധിച്ച് നിങ്ങൾ ഒരാണിന്റെ കൂടെ ജീവിക്കുള്ളൂ എന്ന് പറഞ്ഞാൽ അവര് ചത്തുപോകും. അവര് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോ അന്നേരം ആണ് ഇങ്ങനത്തെ ഒരു ആത്മഹത്യാ ശ്രമം കാര്യങ്ങളൊക്കെ ഉണ്ടായി അവര് ഇല്ലായിരുന്നു, ഈ ഭൂമിയിൽ ഇല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ നമ്മൾ അറിയില്ല, അവരൊന്നും ഇന്ന് അറിയത്ത് പോലുമില്ല. അവിടെ അത്രയും സ്ട്രഗിൾ ചെയ്ത് ഒരു ബിഗ് ബോസ് വരെ എത്തി, അത്ര ആളുകൾ അറിയുന്നുണ്ട്, അവരത്ര ആൾക്കാർ സ്നേഹിക്കുന്നുണ്ട്. അപ്പോ അവർ ഇത്രയും വരെയൊക്കെ എത്തിയില്ലേ, അവരത്രയും സ്ട്രഗിൾ ചെയ്തിട്ടാ അവരിവിടെ വന്ന് നിൽക്കുന്നത്.
അവര് ഇപ്പൊ വിചാരിക്കുന്നുണ്ട് ആരും സപ്പോർട്ട് ചെയ്യില്ലെന്ന്.
എന്നിട്ടും
ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് അവരെ, ഒരുപാട് പേര്.
ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യാറുണ്ട്.
പിന്നെ ഈ ആദില നൂറ മാത്രമല്ല, നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് പേരുണ്ട്. ഇത് നമ്മൾ അറിയാ നമ്മൾ അറിയാതെ പോകുന്ന ഒരുപാട് പേരുണ്ട്. ഏഹ് അവർക്കും ഒരുപക്ഷെ പേടിയായിരിക്കും, ഇതിന് പുറത്ത് വന്നാൽ അവരുടെ ലൈഫ് എങ്ങനെ എന്താവും, അവരെ സമൂഹം അക്സെപ്റ്റ് ചെയ്യും എന്ന് പറഞ്ഞ് എല്ലാവരുടെയും ഉള്ളിലൊരു പേടിയുണ്ട്. ഏഹ് കാരണം അവ- അവരുടെ ലൈഫ് അവരായിട്ട് ജീവിക്കാൻ അവർക്ക് ബാക്കിയുള്ളവരെ കൂടെ നോക്കണം, എന്നാലേ അവർക്ക് ജീവിക്കാൻ പറ്റുള്ളൂ.
നോക്കണം. ഉം.
ഏഹ് അവര് എന്നാലേ സമൂഹം അവരെ അക്സെപ്റ്റ് ചെയ്യുള്ളൂ, അവർക്ക് ജീവിക്കാൻ അനുവദിക്കുകയുള്ളൂ എന്നുള്ള രീതിയായി മാറി ഇപ്പോൾ.
ഇപ്പോ ആളുകള് അക്സെപ്റ്റ് ചെയ്യണം എന്നുള്ളൊരു ഏഹ്, കാര്യമൊക്കെ ഒരുമാതിരിയൊക്കെ മാറി മാറി വന്നിട്ടുണ്ട്.
ആ ഇപ്പം മാറി വന്നിട്ടുണ്ട്.
പക്ഷെ ഇപ്പോഴും മാറാത്ത ആൾക്കാരുണ്ട് എന്നുള്ളതാ. പേടിച്ചിട്ട് ആരും പറയില്ല.
അതെ.
ഇപ്പൊ എന്റെ എന്റെ കൂടെയുള്ള ഫ്രണ്ട്സില് കുറേ പേര് ഇങ്ങനെ അല്ലെങ്കിൽ അങ്ങനത്തെ ഏഹ്, എന്താ പറയാ ഗേ ഗേകളായിട്ടുള്ള ആൾക്കാരുണ്ട്.
ഉം.
ഒരു ഒരു ഏഹ്, അത്യാവശ്യം കുറച്ച് പേരൊക്കെ അറിയുന്ന ആള് എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞിട്ടുണ്ട്. ആള്, എനിക്ക് പേരൊന്നും അങ്ങനെ പറയാനായിട്ട് ഏഹ്, പറ്റത്തില്ല.
ഉം.
പക്ഷെ ആൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഞാൻ അങ്ങനെ ഞാൻ പറയില്ല, പുറത്തോട്ട് ഞാൻ പറയത്തില്ല, പക്ഷെ ഏഹ്, എനിക്ക് ഞാൻ എന്താണെന്ന് ഏഹ്, എനിക്കറിയാം, അല്ലെങ്കിൽ ഞാനത് പറയേണ്ട ആൾക്കാരോട് ഞാൻ പറഞ്ഞാൽ മതി.
എനിക്കറിയാം. അതെ. ഞാൻ പറഞ്ഞോളാം.
ഇല്ലാതെ ആം, സമൂഹം അത് അംഗീകരിക്കണം, സമൂഹം അത് പറയണം, പറഞ്ഞ് അത് ഇതിങ്ങനെയാണ് അവരെന്നെ ക്രിറ്റിസിസം ചെയ്യാനായിട്ട് അല്ലെങ്കിൽ അവരെന്നെ ജഡ്ജ് ചെയ്യാനായിട്ട് മാത്രം ആരുമല്ല.
അല്ല അല്ല, അത് റൈറ്റ് കാര്യമാണ്. കാരണം ഞാൻ എന്താണെന്ന് എനിക്കറിയണം, എന്നെ അറിയാന്നുള്ള കുറച്ച് പേർക്ക് അറിയണം. അല്ലാതെ സമൂഹം ഞാൻ ആരാണെന്ന് അറിയേണ്ട കാര്യമില്ല.
ഉം. അതെ.
ഏഹ് സമൂഹമല്ല ഞാൻ എന്നെ എനിക്ക് ചെലവിന് തരുന്നതും അവരല്ല എന്നെ നോക്കുന്നതും.
ഉം. ഉം.
ഞാൻ ജോലി ചെയ്ത് എൻ്റെ കാര്യം നോക്കിയാൽ എനിക്ക് ജീവിക്കാം.
ഉം. ഉം.
ഉം. വേറെ ആരെ നോക്കിയാലും നമുക്ക് ജീവിക്കാൻ പറ്റില്ല.
ഉം.
നമ്മളെ കുറ്റപ്പെടുത്താൻ ഒരുപാട് പേരുണ്ടാവും. പക്ഷെ നമുക്ക് നല്ല കാര്യം പറഞ്ഞു തരാൻ ആരും ഉണ്ടാവില്ല. ഉം.
ആരും ഉണ്ടാവില്ല.
ആരും ഉണ്ടാവില്ല. നമ്മൾ എന്താണെന്ന് നമ്മൾ റിയലൈസ് ചെയ്ത് നമ്മൾ മുന്നോട്ട് പോയാൽ മാത്രമേ നമുക്ക് ഇവിടെ സമൂ ഈ സമൂഹത്തിൽ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. ഉം. അതാണ് അതാണ് ഏഹ്, ഇപ്പം അതാണ് സത്യം.
ഇതിപ്പോ എന്തായാലും സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിട്ടുണ്ട്. ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് അവർക്ക് സപ്പോർട്ടായിട്ട് സംസാരിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു റസ്മിനൊക്കെ ആ, സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
കാരണം റസ്മിനും ആ, പിന്നെ നോറ നോറ കഴിഞ്ഞ ബിഗ് ബോസ് മത്സരാർത്ഥിയായിട്ടുള്ള നോറ, ഈ നൂറയും ആദിലയും ഇവരൊക്കെ കൂടിയിട്ടുള്ള ഒരു പിക്ചറാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്.
ഉം. ഇവരെ ആ അതെ
അവർ നാലുപേരും കൂടി ഒരുമിച്ച് നിൽക്കുന്നതാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. റസ്മിൻ ഇതിനെതിരെ പ്രതികരിച്ചെന്താന്ന് വെച്ചാൽ ഇവരെ കോർഡിനേറ്റ് ചെയ്തത് അവിടുത്തെ ആൾക്കാർ തന്നെയാണ്. ആം, റസ്മിന്റെ അടുത്തുനിന്നാണ് ആദിലയുടെ നൂറയുടെ നമ്പർ മേടിച്ചത്. അപ്പൊ അവർക്ക് പേഴ്സണലായിട്ട് പറയാമായിരുന്നു. ഇപ്പൊ ഏഹ്, അവരറിഞ്ഞിട്ടില്ല എന്ന്, ഫൈസൽ മലബാർ അറിഞ്ഞിട്ടില്ല എന്ന്.
അതെ അതെ പേഴ്സണലായിട്ട്.
അതെ, അതെങ്ങനെയാണ്?
ആ അവര് ക്ഷ ആ, ക്ഷണിക്കാതെ വന്നു.
അല്ലെങ്കിൽ ക്ഷണിക്കാതെ വന്നു എന്നുള്ളൊരു സാധനമായി പോയില്ലേ?
ആ
അവിടെ നിന്ന് ആൾക്കാർ വിളിച്ചിട്ടാണ് പോയത്. അവിടെ നല്ല ട്രീറ്റ്, അവരെ നന്നായിട്ട് ട്രീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നും പറഞ്ഞു എല്ലായിടത്തും നടന്ന് കാണിച്ചൊക്കെ തന്നിട്ടുണ്ടായിരുന്നു എന്നൊക്കെ അവർ പറയുന്നുണ്ട്. പക്ഷേ ഏഹ്, ആളുടെ അറിവോടുകൂടി അല്ല എന്നൊക്കെ പറയുമ്പോഴേക്കും ഏഹ്, എനിക്ക് അത്ര ആ- ആ- ആളുടെ അറിവോടുകൂടി അല്ല എന്ന് തന്നെ ഇരിക്കട്ടെ, ഇപ്പം അവിടെ ആൾക്കാർ മാനേജേഴ്സ് ആണ് കോർഡിനേറ്റ് ചെയ്യുന്നത് തന്നെ ഇരിക്കട്ടെ, പക്ഷെ ഇത്രയും നല്ലൊരു ചടങ്ങ് ആരുടെയും പ്രാക്ക് മേടിച്ചു വെക്കരുത്.
ആ ശരിയാ.
ഇപ്പൊ അവരുടെ ഉള്ളിൽ തന്നെ ഒരു നെഗറ്റീവ് വന്നില്ല. അത്രയും നല്ലൊരു ചടങ്ങിന് അങ്ങനെ ഒരു കാര്യം വരുത്തി വെക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല.
അതെ. വിളിച്ചോ വിളിക്കാതെ വന്നോ അതൊക്കെ ഓക്കെ. പക്ഷെ വ- വന്നതിന്റെ പേരിൽ ഒരാളെ ഇങ്ങനെ ഇത്രയും വിഷമി വിഷമിച്ച് വിടാൻ പാടില്ലായിരുന്നു.
ഉം. വിഷമിപ്പിക്കരുത്. അതെ.
മാത്രമല്ല എല്ലാവരും മനുഷ്യരാണ്, എല്ലാവരുടെ ഉള്ളിൽ വിഷമങ്ങളുണ്ട്.
ഉം.
കാരണം ആ വിഷമങ്ങൾ മായ്ക്കാൻ ആർക്കും സാധിക്കില്ല.
ഉം. അതെ.